Hi dears, നിങ്ങൾക്കായുള്ള ഇന്നത്തെ Message. നിങ്ങളുടെ ഭൂതകാലം ഒരു കർമ്മ പരിശോധനയുടെ കാലമായിരുന്നു. അതിൽ നിങ്ങൾക്ക് മുന്നിൽ പല സത്യങ്ങളും വെളിപ്പെട്ടു വന്നു. ചില വിധികൾ നടപ്പിലായി, അല്ലെങ്കിൽ എന്തൊക്കെയോ കാര്യങ്ങളുടെ ബാലൻസ് വീണ്ടെടുക്കാൻ നിങ്ങൾക്ക് സാധിച്ചിരുന്നു. അതായത് നിങ്ങളുടെ പ്രവർത്തികൾക്കുള്ള ഫലങ്ങൾ അനുഭവിക്കാൻ യോഗമുണ്ടായി. നിയമപരമായോ മാനസികമായോ ആത്മീയമായോ എന്തൊക്കെയോ അനുഭവിച്ചു. ചിലപ്പോൾ ചില ബന്ധങ്ങൾ അവസാനിച്ചിരിക്കാം. ആരുടെയൊക്കെയോ ശരിയായ ഉദ്ദേശം മനസ്സിലാക്കാനും നിങ്ങൾക്ക് സാധിക്കുകയോ ചില വഞ്ചനകൾ നിങ്ങൾക്ക് മുന്നിൽ വെളിപ്പെട്ട് വരികയോ അല്ലെങ്കിൽ വെളിച്ചത്ത് കൊണ്ടുവരാൻ നിങ്ങൾക്ക് സാധിക്കുകയോ ചെയ്തു. ഇപ്പോൾ നിങ്ങൾ ഒരു മാനസിക വഴിത്തിരിവിലാണ്. ജലസി എന്ന കാർഡ് അസൂയ എന്നതിലുപരി ഒരു വേദനയാണ്. നഷ്ടപ്പെടുമോ എന്നൊരു ഭയം നിങ്ങളുടെ ആത്മവിശ്വാസത്തെ പോലും തകർക്കുന്നുണ്ടാകാം. റോഡ് എന്ന കാർഡ് സൂചിപ്പിക്കുന്നത് ചലനത്തെയാണ്. ആരെങ്കിലും മറ്റൊരാളെ പിന്തുടരുകയോ നിരീക്ഷിക്കുകയോ അല്ലെങ്കിൽ അവരുടെ ജീവിതയാത്രയിൽ ഇടപെടുന്നതോ ആകാം. ചിലർക്ക് ഇവിടെ ഒരു തേർഡ് പാർട്ടിയുടെ കടന്നുകയറ്റവും ഉണ്ടാകാം, അല്ലെങ്കിൽ കഴിഞ്ഞ കാലത്തെ ചില പരിഹരിക്കാനാകാത്ത വികാരങ്ങളുമാകാം. പക്ഷേ ഇവിടെ ഒരു തേർഡ് പാർട്ടി എനർജി കിട്ടുന്നുണ്ട്, ചിലർക്ക് മാത്രമാണ്, എല്ലാവർക്കുമല്ല. എന്തു തന്നെയായാലും നിങ്ങൾക്ക് എന്തൊക്കെയോ കാര്യങ്ങളിൽ നീതി ലഭിച്ചു. പക്ഷേ ഇപ്പോഴും മുൻകാല വേദനകൾ കൂടെയുണ്ട്. ഇങ്ങനെ പോയാൽ നിങ്ങൾ പലതിനും അടിമപ്പെട്ടു പോകാനുള്ള സാധ്യത ഏറെയാണ്. അതിനാൽ ജാഗ്രതയോടെ ഇരിക്കുക. എന്താണ് നഷ്ടമാകുന്നത്, എന്താണ് ഈ ആകർഷണത്തിന് പിന്നിൽ എന്ന് പൂർണ്ണമായും മനസ്സിലാക്കി മാത്രം പ്രവർത്തിക്കുക. Thank you dears.